ഗൈസ്, അങ്ങനെ ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ നമ്മൾ റീസ്റ്റോർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്. ഒരു മാസം നമ്മൾ വീഡിയോ ഹോൾഡ് ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഷോപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇത്ര ലാഗായത് കേട്ടോ. അപ്പോൾ പുതിയ ഷോപ്പിൻ്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ എന്തായാലും ഷോപ്പിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലിനെ കണ്ട പോലെ തന്നെ നമ്മുടെ ഗ്യാരേജിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ടുള്ള ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു വെടിക്കെട്ട് സാധനം നിങ്ങളെ കാണിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് റിവീൽ ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിലും അതുപോലെ തന്നെ സ്പെക്ക് കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് റിവീൽ ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ സ്പെക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി റിവീൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഗ്യാരേജിൽ നിന്ന് നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ടുള്ള ആ ഒരു വാഹനം. 1998 മോഡൽ Yamaha RX135 ആണ്. ഈ ഒരു വാഹനം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയ സമയത്ത് ഇതിൻ്റെ റിന്യൂവലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് റിന്യൂവൽ കഴിയുന്നതിന് മുന്നേ ഒരു 2 മാസം ഗ്യാപ്പിലാണ് നമുക്ക് ഈ ഒരു വാഹനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യം വാഹനം റിന്യൂവൽ ചെയ്യണം, റിന്യൂവൽ ചെയ്തതിന് ശേഷം അത് ബാക്കിയുള്ള സ്പെക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ്. ഇപ്പോൾ ഇത് നമ്മളെ കയ്യിൽ restoration കഴിഞ്ഞിട്ട് ഏകദേശം 2 മാസമായി. ഇപ്പോൾ ക്ലച്ചിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ വിചാരിച്ച കേട്ടോ. അപ്പോൾ അന്ന് ഒരു ഗ്യാപ്പ് കിട്ടാത്ത സമയത്തായിരുന്നു വണ്ടി റിവീലിങ്ങും കാര്യങ്ങളും നടത്തിയിരുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയ സമയത്ത് സ്പെക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനം വാങ്ങിച്ച് നേരെ കൊണ്ടുവന്ന് നമ്മുടെ ഗ്യാരേജിൽ കയറ്റിയതാണ്. റിന്യൂവൽ എടുത്തിട്ട് ബാക്കിയുള്ള സ്പെക്ക് കയറ്റാം എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള സ്പെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കസ്റ്റമർ. അപ്പോൾ വാഹനം കിട്ടിയ സമയത്ത് നമ്മളോട് പറഞ്ഞത് ആദ്യം പെയിൻറ്റിങ് ചെയ്യണം എന്നുള്ളതാണ്. ഇതൊരു ചെറിയ റെഡ് കളറിലായിരുന്നു നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമറുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മളൊരു ഒലിവ് ഗ്രീനിലേക്ക് വണ്ടി കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. ആ ഒരു സ്പെക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് നമ്മൾ എൻജിന് കാര്യങ്ങളൊക്കെ പീസാക്കിയിട്ട് വൃത്തിക്ക് പെയിൻ്റ് അടിച്ചൊരു വണ്ടിയാണ്. ഇപ്പോൾ ഏകദേശം 2 മാസത്തോളമായി റോട്ടിലിറങ്ങിയിട്ട്, അതായത് restoration കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ട് 2 മാസമായി. അതിനുശേഷമാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ രീതിയിലുള്ള മൈന്യൂട്ടായിട്ടുള്ള വൃത്തി കമ്മി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുക. എവിടെയെങ്കിലും എന്തെങ്കിലും പാർട്സുകൾ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക കേട്ടോ.
അതേപോലെ തന്നെ ഏതാണോ നമ്മൾ കളർ സെലക്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു കളർ നമ്മൾ ഈ ഒരു പോർഷൻസും എൻജിൻ്റെ ഈ ഒരു സൈഡ് കവറിൻ്റെ പോർഷൻസിലും കൊടുത്തിട്ടുണ്ട്, ക്ലച്ച് കവറിലും കൊടുത്തിട്ടുണ്ട്, മാഗ്നറ്റ് സൈഡിലും കൊടുത്തിട്ടുണ്ട്. രണ്ടിലും നമ്മളോട് കസ്റ്റമർ ഇതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞ സമയത്ത് അതേപോലെ നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒറിജിനൽ സ്പെക്കിലാണ് ഈ ഒരു വാഹനം നിൽക്കുന്നത്. 1998 മോഡലാണെന്ന് പറഞ്ഞു. ഈ ഒരു വാഹനം അൺസ്ലീവ് സിലിണ്ടറുള്ള ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ജെനുവിൻ സ്പെക്കിലുള്ള ഒരു വാഹനമാണ്. അത്രയും പവറും ഈ ഒരു വാഹനമുണ്ട്. കൊണ്ടുവന്നതിനേക്കാൾ കുറച്ചുകൂടെ പവറും കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ ക്ലച്ചിലായാലും ത്രോട്ടിൻ്റെ കാര്യത്തിലായാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പവർ ഇൻക്രീസും കൂടെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റൈഡിങ് വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മൾ എഞ്ചിൻ്റെ ഘടന എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് പെർഫോമൻസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിൽ ഇതിനെ ഒട്ടുമിക്ക പാർട്സുകളും നമ്മൾ മാറിയിട്ടില്ല. കാരണം ആ വാഹനം കൈ കിട്ടിയ സമയത്ത് അത്യാവശ്യം പാർട്സുകളൊക്കെ നല്ല വൃത്തിയുള്ള പാർട്സുകളായിരുന്നു. അപ്പോൾ തുരുമ്പ് പിടിച്ച കുറച്ച് പാർട്സുകളുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം മാറ്റിയിട്ട് ആദ്യം നമ്മൾ കൊണ്ടുപോയിട്ട് ഇത് റിന്യൂവൽ എടുത്തു. കസ്റ്റമർ തന്നെയാണ് റിന്യൂവൽ എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ അടുത്തുള്ള ഷോപ്പിൻ്റെ അടുത്തുള്ള ലൊക്കേഷനിലുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ ആദ്യം ഇത് നമ്മൾ കംപ്ലീറ്റ് പീസാക്കിയിട്ട് നമ്മളിത് പെയിൻറ്റിങ് ആണ് ഫസ്റ്റ് ചെയ്തത്. ചേസ് അതുപോലെ സംഭവങ്ങൾ എഞ്ചിനൊക്കെ കംപ്ലീറ്റ് പീസാക്കി പെയിൻറ്റ് ചെയ്തു. നമ്മൾ ഏത് വാഹനം കൊണ്ടുവന്നു കഴിഞ്ഞാലും വാഹനം വൃത്തിയാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെയിൻറ്റിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം. പെയിൻറ്റിങ് ആണ് ഈ ഒരു വാഹനത്തിലും ഏത് വാഹനത്തിലാണെങ്കിലും അതിൻ്റെ വൃത്തി തോന്നിക്കുന്ന ഫസ്റ്റത്തെ ഘടകം. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അതിൽ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പ്രൈമറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിക്കുള്ള ഒരു പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ പാർട്സാണ് തുരുമ്പുള്ളത്, ആ തുരുമ്പുള്ള പാർട്സുകൾ മാറുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രോസസ്സ്. തുരുമ്പുള്ള പാർട്സുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ടൂ സ്ട്രോക്കിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം 90 എബോവ് പെർസെൻറ്റേജ് നിക്ലിൻ പാർട്സാണ്. അപ്പോൾ ഒട്ടുമിക്ക വാഹനങ്ങളും ഇപ്പോൾ റിസോർ ചെയ്യുന്ന വരുന്ന ഒട്ടുമിക്ക വാഹനങ്ങളിലും പാർട്സുകൾ മാറിയിട്ടുണ്ടാവും, ജെനുവിൻ പാർട്സുകളൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് തുരുമ്പ് കയറിയിട്ടുള്ള വണ്ടികൾ നമ്മൾ റീസ്റ്റോർ ചെയ്യാറുണ്ട്. ഇതേപോലെ തന്നെ പാർട്സുകൾ മാറിയിട്ടുള്ള അത്യാവശ്യം വൃത്തിയുള്ള വണ്ടികൾ നമ്മൾ റീസ്റ്റോർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ പാർട്സുകൾ അത്യാവശ്യം മാറാനില്ലാത്തൊരു വണ്ടിയായിരുന്നത്. ഇതിലിപ്പോൾ കരിയർ നമ്മൾ മാറിയിട്ടുണ്ട്. അതേപോലെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്ന സ്റ്റോക്ക് സാധനങ്ങൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടത്തെ മഡ്ഗാർഡ് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നെട്ട് ബോൾട്ട് കിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ റിന്യൂവൽ എടുക്കുന്ന സമയത്ത് ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ ഇതിലിപ്പോൾ 2 ഇഞ്ച് 2.5 നമ്മൾ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അതിന് മുന്നേ റിന്യൂവൽ എടുക്കുന്ന സമയത്ത് സ്റ്റോക്ക് കണ്ടീഷനിലാക്കി ഡിസ്ക് അടക്കം ഉൾപ്പെടെ നമ്മൾ കംപ്ലീറ്റ് വേറൊരു വണ്ടിയുടെ സെറ്റാക്കി കൊടുത്തിട്ട് സ്റ്റോക്കാക്കി കൊണ്ടുപോയി കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി റിന്യൂവൽ എടുത്തത്. അതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടും. അപ്പോൾ റിന്യൂവൽ എടുക്കുന്ന സമയത്ത് കംപ്ലീറ്റ് സ്റ്റോക്കാക്കി കൊണ്ടുപോയി കാണിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ഗ്യാരേജിലേക്ക് വന്ന് ബാക്കിയുള്ള കംപ്ലീറ്റ് സംഭവങ്ങളും ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു വാഹനം നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്ത് ചെറിയ റെഡ് കളറിലായിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളൊരു കാര്യം ഫുൾ പെയിൻറ്റിങ്, കംപ്ലീറ്റ് പെയിൻറ്റിങ് എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം നമ്മൾ പാർട്സുകൾ മാറി, കരിയർ മാറി, അതുപോലെ തന്നെ ഫ്രണ്ടത്തെ മറുകാട് മാറി. മീറ്റർ ക്ലസ്റ്ററിൻ്റെ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതിൽ സ്റ്റോക്ക് മീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ RXZൻ്റെ മീറ്റർ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു മീറ്ററും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാൻഡിൽ ബാർ പോർഷൻസിലേക്ക് വരുന്ന സമയത്ത് RDയുടെ ഹാൻഡിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഹൈറ്റ് കൂട്ടി, ഫ്രണ്ട് 2.5 നമ്മൾ ഹൈറ്റ് കൂട്ടി, ഫോർക്ക് ബൂട്ട് വെച്ചു. ഡിസ്ക് ഈ വാഹനത്തിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. ഡിസ്കിന് ചെറിയ ജാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാലിബർ, മാസ് സിലിണ്ടർ ഇതെല്ലാം മാറിയിട്ട് ഡിസ്ക് പക്കാക്കി വെച്ചിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും മോട്ടോഡി ടയറും നമ്മൾ മാറി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ SD നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കി നിങ്ങൾക്ക് കണ്ടാലറിയാം, ബാക്കി നെട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ മാറിയിട്ടുള്ളതാണ്. ബാക്കത്തെ ഇൻഡിക്കേറ്റർ, ഫ്രണ്ടത്തെ ഇൻഡിക്കേറ്റർ, ഹാൻഡിലിൻ്റെ കപ്പ്, അതേപോലെ തന്നെ നമ്മൾ പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഇതിൽ ഡൊമിനോ കാര്യങ്ങളൊക്കെ പവർ കൂട്ടുന്ന രീതിയിൽ, വണ്ടിയുടെ പെർഫോമൻസ് കൂട്ടുന്ന രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡൊമിനോ റോഡിൽ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം, പവർ കൂട്ടിയിട്ട് സെറ്റ് ചെയ്യാം, പവർ ഇല്ലാതെ സെറ്റ് ചെയ്യാം. അപ്പോൾ നല്ല അത്യാവശ്യം പെർഫോം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഡൊമിനോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് കാർബറേറ്റർ ഒരു ജെറ്റും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജെറ്റ് മാറി ഇട്ട് നോക്കിയിട്ടും കംപ്ലൈൻറ്റ് തീരാത്തത് കൊണ്ട് ഇതിൻ്റെ കാർബറേറ്റർ നമ്മൾ മിക്കിനിൻ്റെ പുതിയ കാർബറേറ്റർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്കി എൻജിൻ്റെ ഭാഗങ്ങൾ ക്ലച്ചിൻ്റെ വർക്കായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മുടെ കയ്യിലേക്ക് വണ്ടി കിട്ടി അപ്ഗ്രേഡേഷന് വേണ്ടിയിട്ട് വന്ന സമയത്ത് നമ്മൾ ക്ലച്ചിൻ്റെ വർക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ക്ലച്ച് ബെല്ല് കാര്യങ്ങളൊക്കെ ബുഷ് അടിച്ച് ഇപ്പോൾ ക്ലച്ച് കാര്യങ്ങളൊക്കെ നല്ല പവറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ വണ്ടി സെറ്റാക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ഓയിൽ കാര്യങ്ങൾ ഇതെല്ലാം മാറിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് ഇതിൽ ചെയ്യുന്ന കാര്യം, ഇതിൽ നോർമൽ എക്സോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കയ്യിലുള്ള ഫ്ലൂട്ട് വെച്ചിട്ടുള്ളൊരു വണ്ടിയായിരുന്നു. അപ്പോൾ അത് മാറിയിട്ട് നമ്മുടെ ക്യാറ്റ് ഇതിൽ 5 സ്പീഡിൻ്റെ ക്യാറ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. ഷീൽഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഫ്രണ്ടത്തെ ഷീൽഡ് മിസ്സിങ് ആണ്, അത് നമ്മളിതിൽ വെക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലേക്ക്, ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ LFX നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഇത് കിട്ടാനുണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗ്യാരേജിൻ്റെ നമ്പർ, ഇൻസ്റ്റാഗ്രാം പേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. നമ്മുടെ വെബ്സൈറ്റ് ലോഞ്ചിങ് ആവാൻ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ്റെ അന്ന് നമ്മുടെ വെബ്സൈറ്റും ലോഞ്ച് ആവും കേട്ടോ. പിന്നെ ബാക്കിലേക്ക് നിങ്ങൾക്ക് കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും നമ്മളിതിൽ വരുത്തിയിട്ടില്ല. ഒരു Yamaha RX100 135 ഒക്കെ എങ്ങനെയാണോ സ്പെക്ക് വരുന്നത് അതിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ വരുത്തിയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഹൈറ്റ് കൂട്ടി 135-ൻ്റെ മീറ്റർ ക്ലസ്റ്റർ മാറി സെഡിന് മീറ്റർ ക്ലസ്റ്റർ വെച്ചു. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാം നമ്മൾ ഡൂം നമ്മൾ മാറ്റിയിട്ടുണ്ട്. എക്സൽ സൂപ്പർ ലൂണ എന്നൊക്കെ പറയുന്ന ആ ഒരു ബൈക്കിൻ്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഡൂമാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഏത് വണ്ടിയുടെ ആണെന്നുള്ളത്. എക്സൽ സൂപ്പർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഡൂമാണ് ഈ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോർമൽ Yamaha RX135 കാണുന്ന പോലെ തന്നെയാണ് വണ്ടി സെറ്റാക്കിയിട്ടുള്ളത്. വണ്ടിയുടെ കളറാണ് ഏറ്റവും വലിയ രീതിയിൽ നമ്മൾ ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള പാർട്സുകൾ അതുപോലെ ക്യാറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡ് കവർ കാര്യങ്ങൾ, ടാങ്ക് മാറിയതല്ല, ടാങ്ക് ഇതിലുള്ള വണ്ടിയുടെ ടാങ്ക് തന്നെയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള നിക്ലിംഗ് പാർട്സിൽ നമുക്ക് ഡാമേജ് ഉള്ള പാർട്സുകൾ മാത്രം മാറിയിട്ട് റീസ്റ്റോർ ചെയ്തിട്ടുള്ള വണ്ടിയാട്ടോ.
അതേപോലെ ബാക്കിലെ ടയറ് കാര്യങ്ങൾ, SD wheel കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ടൂൾസ് ബോക്സ് മാറ്റിയിട്ടുണ്ട്. അങ്ങനത്തെ സംഭവങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ വൃത്തി തോന്നിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കി റിന്യൂവലിന് ശേഷം കംപ്ലീറ്റ് പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇനി വണ്ടിയുടെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പെർഫോമൻസ് എൻജിൻ ബേസ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. ആ റൈഡിങ് വീഡിയോ മസ്റ്റായിട്ടുണ്ടാവും. എല്ലാവരും ആ ഒരു വീഡിയോക്ക് വെയിറ്റ് ചെയ്തിരിക്കുക. സൗണ്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ട് വരുന്നത് കേട്ടോ. പക്കാ ലൗഡായിട്ടുള്ള ഓപ്പൺ കാറ്റല്ല ഇത്, അത്യാവശ്യം പെർഫോമൻസ് കിട്ടുന്ന രീതിയിൽ കാറ്റ് തുറന്നാൽ കേട്ടോ. അതായത് ഒരു 40-50 വരെയൊക്കെ ഒരു നോർമൽ എക്സോസ്റ്റ് ആയിട്ടിരിക്കും. ഒരു 60 അങ്ങ് കയറി കഴിഞ്ഞാൽ വണ്ടി അങ്ങ് തുറക്കും. ആ ഒരു രീതിയിൽ കാറ്റ് സെറ്റാക്കിയതാണ്. അപ്പോൾ ഗ്യാസ് റോളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടാണ് സൗണ്ട് കമ്മി. ഒന്ന് ഗ്യാസ് റോൾ കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ സൗണ്ട് ഉണ്ടാവും. സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വണ്ടി എന്താണ്, വണ്ടിയുടെ പെർഫോമൻസ് എന്താണെന്നുള്ള കാര്യം. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ കാറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഗ്യാരേജിൽ നിന്ന് സെറ്റാക്കി കൊടുത്താണ്. ടു സ്ട്രോക്കിൻ്റെ ഏത് സ്പെയർ വേണമെങ്കിലും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാത്ത എല്ലാ സ്പെയറും നമ്മൾ എത്തിച്ചു തരും. അപ്പോൾ ഏത് സ്പെയറാണെന്ന് നിങ്ങൾ ജെനുവിനായിട്ട് മെസ്സേജ് ചെയ്യാം. വെറുതെ റേറ്റ് ചോദിക്കാനും നമ്മുടെ സമയം കളയാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് അത്യാവശ്യമാണ് കിട്ടാത്ത സ്പെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ കോൺടാക്ട് ചെയ്തോ, നമ്മൾ എത്തിച്ചു തരും. ജെനുവിൻ ആയിട്ടുള്ള ഡീലിംഗ് കാര്യങ്ങളൊക്കെയാണ്. 3 to 4 days maximum നിങ്ങൾക്ക് സാധനം കിട്ടിയിരിക്കും. നമ്മുടെ കയ്യിലില്ലാത്ത സാധനങ്ങളാണ് നിങ്ങൾ പുറത്തുനിന്ന് നമ്മൾ എത്തിച്ചിട്ട് നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പോൾ ഈ ഒരു വാഹനത്തിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം എമൗണ്ടും ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ. കാരണം അത്യാവശ്യം കാറ്റായാലും സെറ്റിന് മീറ്ററായാലും ത്രോട്ടിലായാലും ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. പെയിൻറ്റിങ് ഉൾപ്പെടെ എക്സ്ട്രാ വന്നിട്ടുള്ള സംഭവങ്ങളാണ്. ഇനിയിപ്പോൾ ഇതിൽ വർക്ക് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ വർക്ക് ലാസ്റ്റ് നമ്മൾ ചെയ്തു. ബാക്കിയുള്ളെല്ലാം പെർഫെക്റ്റ് ആക്കി വെച്ചിട്ടുള്ള വണ്ടി. ഇനിയും നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെർഫോമൻസ് അപ്ഗ്രേഡ് നമുക്ക് വേണമെങ്കിൽ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, ഇതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇപ്പോൾ നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തി വെച്ചതാട്ടോ. അവനക്ക് ഇനിയും ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ വെറുതെ നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം വണ്ടി അത്യാവശ്യം കോലായിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ടൂ സ്ട്രോക്കൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം പറയേണ്ട കാര്യം, അനാവശ്യമായിട്ട് വെറുതെ പൈസ ചിലവാക്കിയിട്ട് ഒരു കാര്യമില്ല. ടൂ സ്ട്രോക്കിൽ വണ്ടി ഓടി ലുക്കില്ലെങ്കിലും ഓടിക്കാൻ പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതാണ് വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു മാസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഷോപ്പിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പെൻഡിങ് വന്നത്. അപ്പോൾ എന്തായാലും ഷോപ്പിൻ്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും എത്തിച്ചേരാൻ പറ്റുന്ന ആളുകളൊക്കെ എത്തിച്ചേരുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ റൈഡിംഗ് വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും മസ്റ്റായിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലാണ്. ബൈ.